ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ ഉഷ ജോസഫിന്റെ ദുരനുഭവം കേരളത്തെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഉഷയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമാനമായ രീതിയിൽ നീതിക്കായി പോരാടുന്ന ഹർഷീന രംഗത്തെത്തിയത് ശ്രദ്ധേയമാകുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയതിനെ തുടർന്ന് വർഷങ്ങളോളം നരകയാതന അനുഭവിക്കേണ്ടി വന്ന ഹർഷീനയുടെ വാക്കുകൾ ആരോഗ്യവകുപ്പിനുള്ള ശക്തമായ താക്കീത് കൂടിയാണ്. വണ്ടാനത്ത് നടന്നത് കേവലം ഒരു പിഴവല്ലെന്നും മറിച്ച് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ അനാസ്ഥയുടെ തുടർച്ചയാണെന്നും ഹർഷീന തുറന്നടിച്ചു. ജീവൻ രക്ഷിക്കാൻ വേണ്ടി വിശ്വസിച്ചെത്തുന്ന ആശുപത്രികളിൽ നിന്ന് തന്നെ ജീവൻ അപകടത്തിലാക്കുന്ന അവസ്ഥാവിശേഷം അങ്ങേയറ്റം ഭയാനകമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഒരു ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ്റിനുള്ളിൽ അന്യായമായൊരു ലോഹവസ്തു ഉണ്ടെന്നറിയുമ്പോൾ അനുഭവപ്പെടുന്ന മാനസികവും ശാരീരികവുമായ പ്രയാസം തനിക്ക് കൃത്യമായി ബോധ്യപ്പെടുമെന്നും മറ്റൊരു ജീവൻ പോലും ഇത്തരമൊരു വേദന അനുഭവിക്കരുതെന്ന ആഗ്രഹം കൊണ്ടാണ് താൻ ഇത്രയും കാലം നീതിക്കായി തെരുവിൽ പോരാടിയതെന്നും ഹർഷീന ഒരു സ്വകാര്യ മാധ്യമങ്ങളോട് സംസാരിക്കവെ വ്യക്തമാക്കി. ആരോഗ്യവകുപ്പിന്റെ അന്വേഷണ പ്രഹസനങ്ങളെയും റിപ്പോർട്ടുകളെയും ഹർഷീന രൂക്ഷമായി വിമർശിച്ചു. ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ആരോഗ്യമന്ത്രി സ്ഥലത്തെത്തുകയും റിപ്പോർട്ടുകൾ തേടുന്നതും പതിവ് നാടകങ്ങൾ മാത്രമാണെന്നും അതിനപ്പുറം ഇരകൾക്ക് നീതി നൽകുന്ന കാര്യത്തിൽ ഭരണകൂടം പരാജയപ്പെടുമെന്നുമാണ് അവരുടെ പക്ഷം. തന്റെ കാര്യത്തിൽ എല്ലാ സാഹചര്യ തെളിവുകളും വ്യക്തമായ രേഖകളും ഉണ്ടായിട്ടും അർഹമായ നീതി ഉറപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ഒരു ഇരയെന്ന നിലയിൽ തന്റെ പോരാട്ടം ഭരണകൂടത്തിന്റെ ഇത്തരം അനാസ്ഥകൾക്കെതിരെ കൂടിയായിരുന്നു. കുറ്റക്കാർക്കെതിരെ കൃത്യസമയത്ത് മാതൃകാപരമായ നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ഇത്തരം ചികിത്സാ പിഴവുകൾ ആവർത്തിക്കപ്പെടില്ലായിരുന്നു. ഭരണകൂടത്തിന്റെ മെല്ലെപ്പോക്കും ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടുമാണ് പിഴവുകൾ തുടർക്കഥയാക്കാൻ കാരണമെന്നും ഹർഷീന ആരോപിച്ചു. നീതി ലഭിക്കാത്ത പക്ഷം ഉഷയും വലിയ പോരാട്ടങ്ങൾക്ക് തയ്യാറെടുക്കേണ്ടി വരുമെന്ന സൂചനയാണ് ഹർഷീന നൽകുന്നത്. വണ്ടാനത്തെ സംഭവം പുറത്തു വന്നതിന് പിന്നാലെ ആരോപണ വിധേയയായ ഡോക്ടർ ലളിതാംബിക നടത്തിയ വിചിത്രമായ പ്രതികരണങ്ങൾ ഇരയെ വീണ്ടും അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഹർഷീന നിരീക്ഷിക്കുന്നു. വയറ്റിൽ കത്രികയിരുന്നാൽ ഒന്നും സംഭവിക്കില്ലെന്നൊക്കെയുള്ള ഡോക്ടർമാരുടെ വാദങ്ങൾ പച്ചയായ മനുഷ്യരോടുള്ള വെല്ലുവിളിയാണ്. വർഷങ്ങളോളം വയറ്റിനുള്ളിൽ കത്രികയും പേറി വേദന സഹിച്ച് ജീവിക്കുന്നതിന്റെ പ്രയാസം അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാകൂ. ഉഷ ജോസഫ് മൂന്ന് വർഷമായി അനുഭവിച്ച ശാരീരിക ബുദ്ധിമുട്ടുകളെയും മാനസിക സംഘർഷങ്ങളെയും ലഘൂകരിച്ചു കാണുന്ന അധികൃതരുടെ നിലപാട് പ്രതിഷേധാർഹമാണ്. ഇത്രയും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടും അത് നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് വരും കാലങ്ങളിൽ കൂടുതൽ അപകടങ്ങൾക്ക് വഴിതുറക്കും. ആരോഗ്യവകുപ്പ് സ്വീകരിക്കുന്ന മൃദു സമീപനം ഡോക്ടർമാർക്കും മറ്റു ജീവനക്കാർക്കും ജാഗ്രത കുറവുണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നു എന്ന ഗൗരവകരമായ യാഥാർത്ഥ്യമാണ് ഹർഷീന പങ്കുവയ്ക്കുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ സംഭവത്തിൽ ഉഷ ജോസഫ് ഇപ്പോൾ നേരിടുന്ന അതേ അവസ്ഥയിലൂടെയാണ് താനും കടന്നുപോയതെന്ന് ഹർഷീന ഓർമ്മിപ്പിച്ചു. വേദനയുമായി ആശുപത്രികൾ കയറിയിറങ്ങുമ്പോഴും പലപ്പോഴും രോഗം മാനസികമാണെന്നും അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടാണെന്നും പറഞ്ഞ് അധികൃതർ ഒഴിഞ്ഞു മാറുകയായിരുന്നു പതിവ്. ഒടുവിൽ സ്കാനിങ്ങിലൂടെ കത്രിക കണ്ടെത്തിയപ്പോൾ അത് എവിടെ നിന്നാണ് വന്നതെന്ന തർക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു.
സമാനമായൊരു തർക്കം ഉഷയുടെ കാര്യത്തിലും ഡോക്ടർമാർ ഉയർത്തുന്നുണ്ട് എന്നത് നീതി നിഷേധത്തിന്റെ മറ്റൊരു മുഖമാണ്. ഒരു സാധാരണക്കാരിയായ വീട്ടമ്മയ്ക്ക് ഇത്രയ്ക്കും വലിയൊരു നിയമ പോരാട്ടം ഒറ്റയ്ക്ക് നയിക്കാൻ പ്രയാസമാണെന്നും അതുകൊണ്ട് തന്നെ പൊതുസമൂഹം അവർക്കൊപ്പം നിൽക്കണമെന്നും ഹർഷീന ആഹ്വാനം ചെയ്തു. സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങൾ വെറും ജലരേഖകളാകാതിരിക്കാൻ ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് സ്വന്തം അനുഭവത്തിൽ നിന്ന് ഹർഷീന പറയുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മാതൃകയെ ലോകം മുഴുവൻ പ്രശംസിക്കുമ്പോഴും സർക്കാർ ആശുപത്രികളിൽ നിന്നുണ്ടാകുന്ന ഇത്തരം വീഴ്ചകൾ വലിയ കളങ്കമാണ് ഉണ്ടാക്കുന്നത്. ഒരു പാവപ്പെട്ട രോഗിക്ക് ലഭിക്കേണ്ട മിനിമം സുരക്ഷ പോലും ഉറപ്പാക്കാൻ കഴിയാത്ത സംവിധാനങ്ങൾ പരിഷ്കരിക്കപ്പെടണം. ഹർഷിനയുടെ പോരാട്ടം ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ളത് മാത്രമായിരുന്നില്ല, മറിച്ച് ഇനിയൊരു രോഗിക്കും ഈ ഗതി വരരുത് എന്ന ആഗ്രഹത്തിലായിരുന്നു. എന്നാൽ വീണ്ടും വണ്ടാനത്ത് സമാനമായ സംഭവം ആവർത്തിക്കപ്പെട്ടത് വ്യവസ്ഥിതിയുടെ പരാജയമാണ് വിളിച്ചോതുന്നത്. ഉഷ ജോസഫിന് നീതി ലഭ്യമാക്കാൻ തന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് ഹർഷീന പ്രഖ്യാപിച്ചു. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുകയും ഇരകൾക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിക്കുകയും ചെയ്യുമ്പോഴേ ഇത്തരം അനാസ്ഥകൾക്ക് അറുതി വരുത്താൻ കഴിയുകയുള്ളൂ. ആരോഗ്യവകുപ്പിന്റെയും സർക്കാരിന്റെയും കണ്ണു തുറപ്പിക്കാൻ ഉഷയുടെ ഈ പോരാട്ടം ഹർഷീനയുടേതുപോലെ ചരിത്രപരമായ ഒരു നീക്കമായി മാറുമെന്നാണ് കരുതപ്പെടുന്നത്.